ഹലോ, ഞാൻ ശ്രീലക്ഷ്മി. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വീഡിയോ ആയിട്ടാണ്. ഇതെൻ്റെ ആപ്പൻ. ആപ്പൻ ഇപ്പോൾ വയലിൽ വന്നിട്ട് നമ്മൾ പിന്നെ വയലിൽ കുറച്ച് ജോലികളെല്ലാം ചെയ്യലാണ്. ഇത് കണ്ടോ, ഇത് ഈടിയെല്ലൊക്കെ ഉള്ളത് ചീരയാണ്, ഇത് വാഴയാണ് കേട്ടോ. ഇതാണ് കൂർക്കച്ചപ്പ്. ഇതാണ് കൂർക്കച്ചപ്പ് നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കും. പിന്നെ നെല്ല് കണ്ടോ, നെല്ല് കൊത്തിയിട്ട് ഇതാ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇപ്പം മീൻ വരാൻ തുടങ്ങി കേട്ടോ. ഇപ്പം നമ്മൾ കുറേ ദിവസമായി വയലിലൊക്കെ വന്നിട്ട്. എന്ത് രസമാണ് ഇവിടെ കാണാനൊക്കെ. കണ്ടോ, വയലിൽ നെല്ല് കൊത്തി കഴിഞ്ഞിട്ട് ഇങ്ങനെ കിളച്ച് വീണ്ടും നെല്ലിടും കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോടൊന്ന് വിശദീകരിക്കാനുണ്ട്. അപ്പം നമുക്ക് ഞാൻ വേറെ ഒരു സംഭവം കാണിച്ചു തരാം. ആണിതുള്ള ഭയങ്കര പാടാ. ഇതാണ് ആമ്പല് കണ്ടോ, ഇതാണ് ആമ്പല്. വെള്ളം കുറവാണ്, ആഴം കുറവാണ് കേട്ടോ. വെള്ളവും ആഴവും കുറവാണ്. ഇവിടെ കുറേ ആമ്പലുകളുണ്ട്. നല്ല രസം ആമ്പലൊക്കെ വിരിഞ്ഞിട്ട് കാണാൻ. വയലിലൊക്കെ വരുമ്പോൾ നമ്മൾ ആമ്പലെല്ലാം കുറേ പേര് പറിച്ചുകൊണ്ട് ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഇതാണ് ചുവന്ന ആമ്പൽ കേട്ടോ. ഇത് നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ. നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കുറേ ദിവസം ഞാൻ നിങ്ങളോട് വീഡിയോ ചെയ്തിട്ടില്ലേ. ഇത് പിന്നെ വെള്ളയാമ്പലം കേട്ടോ, അടിയും വെള്ളയാമ്പലുണ്ട്. അപ്പം ഇത് കണ്ടോ, ഇവിടെ കപ്പ നട്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇവിടെ ചീരയൊക്കെ ഉണ്ട്. കപ്പേൻ്റെ ഇടയിലൊക്കെ കുറച്ച് ചീരയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ആണി തുള്ളുമ്പോൾ ശ്രദ്ധിക്കണം നിങ്ങൾ. വയൽ വന്നിട്ട് ആണി തുള്ളുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ആണിയിൽ പുല്ല് കറിഞ്ഞിട്ട് നമുക്ക് എവിടെയാ ആണി എവിടെയാ ആണിയില്ലാന്ന് തിരിയൂല.
ആ, ഇപ്പൊ അതെല്ലാം കൂടെ വെള്ളത്തിൽ വീഴുവോ?
വീഡിയോ പിടിക്കുമ്പോൾ പറയില്ല.